പെരുമ്പാവൂർ വാഴക്കുളം നടക്കാവ് പര്യാത് കാവ് സെറ്റിൽമെന്റ് നഗർ ഒഴിപ്പിക്കൽ നടപടിയിൽ നിന്ന് പോലീസ് പിൻവാങ്ങി. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അഭിഭാഷക കമ്മീഷണർ സ്ഥലത്തെത്തിയാണ് ഒഴിപ്പിക്കൽ നടന്നത്. പ്രതിരോധിച്ച താമസക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. കളക്ടറുമായി പ്രതിഷേധക്കാർ ചർച്ച നടത്തും. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, വിവരങ്ങൾ.
ഈ പെരുമ്പാവൂർ വാഴക്കുളം നടക്കാവ് പര്യാത്തുകാവ് സെറ്റിൽമെന്റ് കോളനിയിൽ ഇന്ന് ഒഴിപ്പിക്കൽ ശ്രമം നടന്നിരുന്നു. ഇത് കുറച്ചധികം കാലമായി അവിടെ നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്. അവിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലാണ് ഈ സെറ്റിൽമെന്റ് കോളനി ഉള്ളത് എന്നുള്ളതാണ് ആരോപണം. അത് ഒഴിപ്പിക്കാൻ ഈ സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ ഉണ്ടാവുകയും ഇടയ്ക്കത് സംഘർഷത്തിലേക്ക് പോവുകയും ഒക്കെ ചെയ്തിരുന്നു. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അഡ്വക്കേറ്റ് കമ്മീഷൻ ഇന്നും സ്ഥലത്തെത്തി പ്രതിരോധം തീർത്ത അവിടുത്തെ താമസക്കാരെ ബലപ്രയോഗത്തിലൂടെ ഒഴിപ്പിക്കാൻ പോലീസ് ശ്രമം നടത്തി. തുടർന്ന് അവർ ആത്മഹത്യാ ഭീഷണി മുഴക്കി. പിന്നാലെ പോലീസ് കുറേയധികം ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കി. പെരുമ്പാവൂർ ASPയുടെ നേതൃത്വത്തിൽ വലിയ പോലീസ് സംഘം അവിടെ എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ പോലീസ് പിൻവാങ്ങി. റവന്യൂ ഉദ്യോഗസ്ഥർ കൂടി സ്ഥലത്തെത്തിയിരുന്നു. ജില്ലാ കളക്ടറുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാം എന്ന ഉറപ്പിന്മേലാണ് പോലീസും ഈ നാട്ടുകാരും പിൻവാങ്ങിയത്. നിലവിലവിടെ ശാന്തമായ അവസ്ഥയാണ്.
ശരി, എസ് ശ്രീകാന്ത് വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്.